തൊടുപുഴയിൽ ജൈവ വൈവിധ്യ ദിനാചരണം. തൊടുപുഴ നഗരസഭ ജൈവ വൈവിധ്യ പരിപാലന സമിതിയും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ library council vice president K R Ramanan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരസഭ ജൈവ വൈവിധ്യ പരിപാലന സമിതിയും ജൈവ വൈവിധ്യ ബോർഡും സംയുക്തമായാണ് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ library council vice president K R Ramanan ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വർഷം ആരംഭിച്ചു കഴിഞ്ഞാൽ വളരെ ഭീകരമായ വെള്ളപ്പൊക്കവും മറ്റ് വ- മറ്റ് ദുരന്തങ്ങളും ഒക്കെ ഈ സംസ്ഥാനത്ത് ആ, ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പം നമ്മൾ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് ഈ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുകയും ഇതിനു വേണ്ടി നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഇതിന്റെ പ്രധാന ഭാരവാഹികളെയും പ്രവർത്തകരെയും ഇതിൽ പങ്കെടുത്ത ഈ മുഴുവൻ കുട്ടികളെയും ആ സ്കൂളിലെ ഹെഡ് മാസ്റ്ററെയും പ്രിൻസിപ്പളെയും ഒക്കെ ആ, ആ, അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എന്റെ
കോലാനി ജനരഞ്ജിനി വായനശാല, ദേവസ്വം ഭരണസമിതി, തൊടുപുഴ diet, Manacaud N S S higher secondary school എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. കോലാനി ആർ പി എസ് ഹാളിൽ നടന്ന ദിനാചരണ പരിപാടി വാർഡ് കൗൺസിലർ കവിത വേണു അധ്യക്ഷയായി. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് മുൻ പ്രൊഫസർ ഡോക്ടർ ഷാജു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. N S S Higher Secondary School Principal Binu P, DIET lecturer T V Anilkumar, B M C അംഗം M N Jayachandran, library secretary K V Surendranath, കൃഷി officer Salma M H, N S S programme officer Ashamol Deepayan, Minimol V C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ അശ്വതി വി എസ് സ്വാഗതവും B M C convener N Raveendran നന്ദിയും പറഞ്ഞു. ദിനാചരണത്തോടനുബന്ധിച്ച് അമരങ്കാവിലെ വിവിധങ്ങളായ സസ്യജാലങ്ങളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിന് ഫീൽഡ് വിസിറ്റും സംഘടിപ്പിച്ചിരുന്നു.